എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായി ഞാൻ കണ്ടിട്ട് എല്ലാവരെയും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിരിക്കും. ഏ എൻ്റെ ആ അതിന് മുമ്പായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഷോർട്സ് ഇട്ട് അതിൽ അടുപ്പ് കത്തിക്കാൻ എളുപ്പ രീതി, നമ്മൾ മണ്ണെണ്ണയാണ് ഒഴിച്ച് വിറകിനകത്ത് ഒഴിച്ചിട്ട് കത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം വിപണിയിൽ ഒരു മണ്ണെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു തിരിയാണത്. അപ്പം ഞാൻ ഇന്ന് ഷോർട്ട് ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ഒരു മെസ്സേജ് എനിക്ക് വന്നതെന്ന് വെച്ചാൽ അതൊന്ന് കത്തിക്കുന്നതും കൂടെ കാണിച്ച് തരാമോന്ന്. അപ്പം ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കടയിൽ ചെന്നപ്പോൾ ഇത് കണ്ട്, അപ്പം ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ ആൾക്കാർ നമ്മുടെ കടയിൽ കൊണ്ടുവന്ന് വിൽക്കാനിട്ടതാണ്. അവിടെ കൊണ്ടുവന്ന് വിൽക്കാനിട്ടപ്പോൾ ആൾക്കാരിത് കണ്ടിട്ട് പറഞ്ഞ് നല്ല സംഭവമാണ്, നമുക്ക് മണ്ണെണ്ണയുടെ ഒരു ആവശ്യവും ഇല്ല, അടുപ്പിലോട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് ഈ തിരി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയെന്ന്. ഒരു ദിവസം നിങ്ങളെ ഞാനത് അടുപ്പിൽ തീ കത്തിക്കുന്ന ദിവസം ഞാനത് ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും. അങ്ങനൊരു മെസ്സേജ് എനിക്ക് റിക്വസ്റ്റ് വന്ന സ്ഥിതിക്ക് റിക്വസ്റ്റായിട്ടല്ലാതെ അങ്ങനെയൊന്നും കൂടെ കാണിച്ചാൽ കൊള്ളാമായിരുന്നെന്ന് അങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വന്ന്, അതായത് അടുപ്പിൽ തീ കത്തിക്കുന്നതും കൂടെ ഞാനത് പറഞ്ഞതേ ഉള്ളൂ, എക്സ്പ്ലെയിൻ ചെയ്ത് അതിൻ്റെ അവർ കൊടുത്തിരിക്കുന്ന ക്യാപ്ഷനും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അടുപ്പ് കത്തിക്കാൻ, വിറകടുപ്പ് കത്തിക്കാൻ ഇനി എളുപ്പമാണ്, മണ്ണെണ്ണയുടെയോ വേറൊന്നിൻ്റെ ആവശ്യമില്ല. ഇത് കത്തിച്ച് വെച്ച് എളുപ്പം തീ പിടിക്കും വിറകിനകത്ത്. ഓക്കെ, അത് അതും കൂടെ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാനിനി വിറക് അടുപ്പ് കത്തിക്കും. നാളെ അടുപ്പ് ഞാൻ കത്തിക്കുമ്പം ഇത് വെച്ച് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ വിറകടുപ്പിൽ തീ കത്തിക്കുന്നത് വെച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് നമ്മുടെ പേപ്പേഴ്സ്, ഫോട്ടോ കോപ്പി എടുക്കുന്ന ആയാലും അല്ലാത്ത കുറച്ച് ഈ ന്യൂസ് പേപ്പർ കട്ട് ചെയ്യുന്നതിൻ്റെ ബാലൻസ് ആൾക്കാർക്ക് സാധനം പൊതിഞ്ഞു കൊടുക്കുമ്പം അപ്പം അതിൻ്റെയൊക്കെ അങ്ങനെയൊക്കെ വരുന്ന പേപ്പേഴ്സാണ് ഞാൻ വിറകടുപ്പ് കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ പേപ്പറാണ് ഞാൻ ഒരുപാട് പേപ്പർ എനിക്ക് മറ്റേ ഓഫീസിലതും കൂടെ ഞാൻ വലിയ കാർട്ടണിനകത്താക്കി അവിടെ ഒരുപാട് ഫോട്ടോ കോപ്പീസ് എടുക്കുന്നതിൻ്റെതും അങ്ങനെയൊക്കെ ഒരുപാട് സ്കാൻ ചെയ്യുന്നതിൻ്റെയൊക്കെ. അപ്പം അവരാ സ്കാൻ ചെയ്തത് അവിടെ അങ്ങ് തന്നിട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പേപ്പേഴ്സ് എനിക്ക് വരും. ഇത് അത് ഞാൻ റീയൂസ് ചെയ്യും. നമുക്ക് റീയൂസ് ചെയ്യല്ലേ, പേപ്പറല്ലേ, വെറും പേപ്പർ. അപ്പോൾ അത് അടുപ്പ് കത്തിക്കാൻ ഞങ്ങൾ സാധനം പറക്കിയതിൻ്റെ കൂട്ടത്തിൽ ആ കാർട്ടണിനകത്ത് ആക്കി ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുമായിരുന്നു ഇവിടെ അടുപ്പ് കത്തിക്കാൻ. അപ്പോൾ ഇതും കൂടെ കൊണ്ടുവന്നു. അപ്പം ഞാൻ അങ്ങനെയാണത് അടുപ്പ് കത്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകമായി. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എളുപ്പമല്ലേ, ആൾക്കാർക്ക് എളുപ്പമല്ലേ. അപ്പോൾ ഇവിടങ്ങളിൽ ആൾക്കാർക്ക് ഈ നമ്മുടെ കടയുടെ മുമ്പിൽ കൂടെ ഒരുപാട് ഒരു മൂന്ന് നാല് സ്കൂളുകളുണ്ട് ഇവിടെ. അപ്പം അവരെ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കാൻ പോകുന്നത് പേരൻസ് ആയിരിക്കും. അപ്പം അവർ നടന്നു പോകുന്നവരുണ്ട്, അടുത്തടുത്ത വീടുകൾ. അപ്പം അവർ ഇന്ന് എന്നോട് പറഞ്ഞതിനെക്കുറിച്ച്. ഓക്കെ, എനിവേ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് താത്ത് വെച്ച് തരാം. ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ അരി അരി വെള്ളത്തിലിട്ട് കുതിർത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഇത് കിണ്ണത്തപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. പക്ഷേ കിണ്ണത്തപ്പത്തിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ചേർക്കുന്നതും ഇല്ല. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. എല്ലാവരും ചേർക്കുന്നത് കണക്ക്, അതായത് ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നത് തേങ്ങ, അത് ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. തേങ്ങ, ഇതൊരു പരസ്യമൊന്നുമല്ല, മാവ് അധികം വന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചത്. ഇത് ആട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണേ, നമ്മൾ ഉപയോഗിച്ച് ഇതൊരു ഇന്നലെ ഇന്നലെ മെനിഞ്ഞാന്ന് മെനിഞ്ഞാന്ന് ഞാനിത് ഉണ്ടാക്കി. അപ്പം മെനിഞ്ഞാന്ന് ആട്ടിയ, രാവിലെ ആട്ടിയ മാവായത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനകത്ത് തേങ്ങ ഞാൻ അപ്പത്തിനാട്ടുമ്പോൾ ഒരുപാട് സാധാരണ ആൾക്കാരിടുന്നതിനേക്കാൾ എനിക്ക് തോന്നി ഞാൻ കൂടുതലിടും. അപ്പം തേങ്ങ നല്ലതുപോലെ ആട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ചോറ്, ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു അല്പം ചോറും കൂടെ ആട്ടിയിട്ടുണ്ട് ഇതിനകത്ത്. നമ്മുടെ നോർമൽ കഴിക്കുന്ന ചോറ് അത് അത് ഇട്ടിട്ടുണ്ട് ഞാൻ. ഇനി ഈ കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നതിന് നമുക്ക് ചേർക്കാൻ പറ്റിയ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് ഏത്തയ്ക്ക അരിഞ്ഞിടും. കിണ്ണത്തപ്പം ഉണ്ടാക്കുന്നതിന് ഏത്തയ്ക്ക അരിഞ്ഞിടും. ഒരുപാടങ്ങ് പഴുത്തളിഞ്ഞ ഏത്തയ്ക്ക ഒരിക്കലും അരി ഇതിനകത്ത് അരിഞ്ഞിടരുത്. നമ്മൾ പുഴുങ്ങാൻ ഏത് പരുവമാണോ ആ പരുവമാവുള്ളൂ, മനസ്സിലാവുമോ? അതിടണം. പിന്നെ മുന്തിരിങ്ങ ഇടുന്നവരുണ്ട്, അണ്ടിപ്പരിപ്പിടുന്നവരുണ്ട്. ഇതൊക്കെ നമുക്ക് ചേർത്താൽ ഇതിൻ്റെ സ്വാദ് കൂടും, മനസ്സിലായോ? പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഏ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ പാത്രമാണ് ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നത്, മനസ്സിലാകുന്നു? അപ്പം വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ചേർക്കാൻ പറ്റിയ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഏത്തയ്ക്ക അധികം പഴുക്കാത്ത, പുഴുങ്ങാൻ പുഴുങ്ങുമ്പോൾ നമ്മൾ എത്ര രീതിയാണ് എടുക്കുന്നത്, ആ പരുവമേ ആവാള്. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് പഞ്ചസാര. അത് ഷുഗറുകാർക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഒരല്പം ഒരു രുചിക്ക് വേണ്ടിയിട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഏ അപ്പം നിങ്ങൾക്കിത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങൾക്കും സാധാരണ ആൾക്കാർക്കും ഭയങ്കര, എനിക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ഇതേ. പിന്നെ ചിലർ ഇതിനകത്ത് കിണ്ണത്തപ്പം കള്ളപ്പം പോലെ ഉണ്ടാക്കി എടുക്കുന്നതുകൊണ്ട് കള്ളും കള്ളൊക്കെ ഒഴിച്ചിട്ട്, അത് കള്ളെന്നിങ്ങനെയാണ് നമ്മുടെ ചെത്തി ഇറക്കിയ അത് ആ അപ്പിൾ. നമ്മുടെ വീട്ടിൽ രണ്ട് പണ്ടേ രണ്ട് തെങ്ങ് നമ്മുടെ വീട്ടിൽ ചെത്താൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെത്താൻ കൊടുത്തിട്ടുള്ള ആ രാവിലെയും വൈകിട്ടും അവർ കള്ളെടുക്കാൻ വരും. അപ്പം രാവിലെ നമ്മൾ ആ കള്ള്, വൈകിട്ട് കള്ള് വാങ്ങിച്ചിട്ട് അത് നമ്മൾ വെച്ചിരുന്നിട്ട് പിറ്റേന്ന് അപ്പത്തിനകത്ത് ഒഴിച്ച്. എനിക്ക് അതിൻ്റെ പ്രോസസ്സ് ഞാൻ അമ്മയൊക്കെ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഞാൻ ഒറ്റയ്ക്കത് ചെയ്തിട്ടില്ല, കള്ളൊക്കെ ഒഴിച്ച് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ചേർക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഏത്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ പിന്നെന്താണ് പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ചേ ഉണ്ടാക്കും, ഒരു കുഞ്ഞി പാ ഒരു പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കും. രാത്രി ഇച്ചിരി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചുണ്ടാക്കുന്നതാണ്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന എനിക്ക് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതായത് ചോറുണ്ണാൻ പറ്റിയ പാത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പം ഞാനിത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആദ്യം ചെയ്യുന്നത്, നമ്മൾ സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കുമ്പോൾ നമ്മളെന്താണ് പാത്രത്തിൽ ചെയ്യുന്നത്, ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന ഒരല്പം നെയ്യൊഴിച്ച്, കണ്ട നെയ്യൊഴിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യണമെന്നറിയാവോ, ഒന്ന് നല്ല പോലെ തേച്ചൊന്ന് പിടിപ്പിക്കണം. കാരണം ഇതിനകത്തുനിന്ന് നന്നായിട്ട് ഇളകി വരാൻ വേണ്ടിയിട്ടാണേ, അല്ലെങ്കിൽ നല്ലതുപോലെ ഇളകി വരത്തില്ല, സ്റ്റീലല്ലേ. അപ്പം ഇതിനകത്ത് ഞാനത് വെച്ചു, പാത്രം ഇതിനകത്ത് വെച്ചു. കാരണം ഇത് ഒഴിച്ചിട്ട് വെക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളും, അതുകൊണ്ടാണ് ഞാനങ്ങനെ വെച്ചത്. ഇപ്പം ഓക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു നുള്ള് നമ്മുടെ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാരണം അറിയാമല്ലേ ഇവിടെ ഷുഗറുണ്ടെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് നമ്മൾ ഇപ്പം ഞാൻ ഒഴിക്കാൻ പോവാണേ. ഒഴിച്ച് വെക്കാം നമുക്ക്. ഇതങ്ങ് മൊത്തം ഒഴിച്ചേക്കാം, കാരണം തീർന്നല്ല.
ഒരു മിനിറ്റ്. അപ്പം ഞാൻ ഇതിനകത്ത് വേറെ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യുകയാണ്. നല്ലൊരു നോക്കിക്കോ, പുറത്ത് രണ്ട് മൂന്ന് നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വെച്ച് കൊടുക്കാം ഇങ്ങനെ പുറത്തേ. ഇതിനകത്ത് ഞാൻ പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഇതിനകത്ത് ഏത്തയ്ക്ക, മുന്തിരി ഒക്കെ ചേർക്കാം, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഇതേ കണക്ക് നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കുക. കുറച്ചേ ഉള്ളത് നോക്കട്ടെ, മതി. കണ്ടല്ലോ ഞാൻ എങ്ങനെ അത് വെച്ചേക്കുന്നതെന്ന് കണ്ട. അപ്പം എന്നിട്ട് ഞാൻ ഇനി ഇത് അടയ്ക്കാൻ പോവുകയാണ്. നമ്മുടെ ഇഡലി തട്ട് കുട്ടുവം വെച്ചിട്ട് അടയ്ക്കുന്നു, അടച്ച്. അപ്പം അങ്ങനെയാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി എൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് ഒന്ന് മാറ്റിക്കോട്ടെ, നമുക്കത് പരുവാകുമ്പം കഴിക്കാം. നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാവും. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആകുമ്പോഴത്തേനും റെഡിയാവും. ഇനി ഞാനേ പെട്ടെന്ന് നമുക്ക് കഴിക്കുകയും ചെയ്യാം. കാരണം ഒരു എട്ട് എട്ടരയ്ക്കകത്ത് നമുക്ക് ആഹാരം കഴിക്കണം. നമ്മൾ മാക്സിമം എട്ടരയ്ക്കകത്ത് കഴിച്ചിരിക്കും. അപ്പോൾ അപ്പോൾ ഇത് വെന്തിട്ട് ഞാൻ കാണിച്ചു തരുന്നതല്ലേ നല്ലത്. വെന്തിട്ട് കാണിച്ചു തരാം. ഏ ഓക്കെ. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ അത് എന്തായെന്നേ. നമുക്കൊന്ന് എനിക്കിത് കുത്താനൊരു കമ്പിയുണ്ട് ഇവിടെ കേട്ടോ. അപ്പം അത് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം എങ്ങനെ ആയെന്ന്. കുറച്ചും കൂടെ ആവട്ടെ, ലേശം കൂടെ ആവാനുണ്ട്. അപ്പം നമുക്കത് തീ ഇച്ചിരി ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്നും കൂടെ വെക്കാം. നല്ലപോലെ വെള്ളം വെക്കണം ഇത് വെക്കുന്ന സമയത്ത് കേട്ടോ. വെള്ളം വെച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല, കരി അടിവശം പിടിക്കും ഇതിനകത്ത്. നമുക്കൊന്ന് നോക്കിയാലോ. ഹായ്, അയ്യോ സൂപ്പറായിട്ടുണ്ടല്ലേ, നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഇളക്കി പാത്രത്തിൽ വെക്കുന്നത് കാണിച്ചു തരാം. കട്ട് ചെയ്ത് തിന്നുന്നതും വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പം അതാ ഇത്. അപ്പം ഒന്ന് തിന്ന് കാണിക്കാൻ അണ്ടിപ്പരിപ്പോടെ വെച്ച് തന്ന കാണിക്കട്ടെ. നിങ്ങൾ കണ്ടതല്ലേ? അപ്പം എല്ലാവരും ഇത് കണക്ക് വെച്ചുണ്ടാക്കി നോക്കുക. ഞാൻ മധുരം അതിൽ ഇട്ടിട്ടില്ല, ഒരു നുള്ളു. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.